സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം. ഇവരെന്നെ നിർത്തിയില്ലേ അവിടെ? ഈ മറ്റൊരുത്തന കാര്യം. ഇവർക്ക് എന്താ കാര്യം? ഞാൻ ഫോണിലല്ലേ സുമേഷ സംസാരിച്ച.
അതെ.
ഈ അപ്പൊ അണ്ണ എവിടെ പോണേ? ഞങ്ങളൊരു ജഡ്ജ്മെന്റ് പോവാ. നീ വരണ, ഞാനും വരുന്ന അണ്ണ.
ഈ പ്രായത്തിലും, ഒരുപാട് പ്രായമായെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ പ്രായത്തിലും വളരെ എനർജറ്റിക് ആയിട്ടിരിക്കുന്നു ടീച്ചർ. ഒരു പോസിറ്റീവ് വൈബാണ് ഉള്ളത്. അപ്പം എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? കാരണം ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുന്നു, റെസ്റ്റിൽ ഇല്ല, വളരെ വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. എങ്ങനെയാണ് സാധിക്കുന്നത്?
ഈ 3 നില വീടാ ഇത്. ഈ വീട്ടിലൊരു ജോലിക്കാരിയില്ല, എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഞാൻ 4, 4:30 ആകുമ്പോൾ എഴുന്നേക്കും. രാവിലെ എഴുന്നേറ്റ് എല്ലാം കുളിച്ച് വിളക്ക് കൊളുത്തുക. നമ്മൾ സുമേഷ മനസ്സ് നന്നായാണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ അതിൽ കൂടുതൽ വിശ്വസിക്കുന്ന ആളാണ്. നമ്മളൊരാളെ ഇപ്പം എല്ലാവരും പറയും, ഇപ്പം ബന്ദിഗോസിൽ വിശ്വസിക്കുന്ന ചിലർ പറയണ എന്തറിയോ, അവർക്ക് സ്വർഗരാജ്യം കിട്ടും എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഹിന്ദുക്കളിലും ചിലർ സ്വർഗരാജ്യം കിട്ടുന്ന പറഞ്ഞിട്ട് കാണിക്കുന്ന കാട്ടായങ്ങളും നമുക്കറിയാം. ക്രിസ്ത്യൻസിലും ഉണ്ട് കുറേ. അതെ, ഇതെല്ലാം ചെയ്ത് ഇതെല്ലാം അപ്പം എന്തൊക്കെയോ ചെയ്യണം സ്വർഗരാജ്യം കിട്ടണമെങ്കിൽ എന്ന് പറയണില്ല. നമ്മളാരും ദ്രോഹിക്കാതെ സത്യവും നീതിയായിട്ട് ജീവിക്കുന്ന പിന്നെ നമ്മളെ ദിനചര്യകൾ, രാവിലെ എപ്പം എഴുന്നേക്കണം. പല അമ്മമാരും ഇവിടെ ഉണ്ട്, 9 മണിക്ക് വിളിച്ചാലും ഓ ടീച്ചറെ ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ എന്ന് പറയണ അമ്മമാരുണ്ട്, കോട്ടുവായൊക്കെ ഇട്ടിട്ട്. എനിക്കിത് ആലോചിക്കാൻ പോലും വയ്യ അതൊക്കെ. പക്ഷെ എന്നാൽ ഞാൻ ഈ TV-യും കണ്ട് മൊബൈലും കണ്ട് 10:30 11 മണി വരെ ഇരിക്കൂലേ രാത്രി. 9:30 ആകുമ്പോൾ കിടന്നിരിക്കും. 10 മണിയാകുമ്പോൾ ഇത് സൈലന്റ് ആക്കിയിടും ഫോണ്. പിന്നെ വിളിക്കണ്ട, പിന്നെ വിളിക്കുന്നത് സൈലന്റ് അല്ലേ, നേരം വെളുക്കുമ്പോൾ നമുക്ക് കാണാം, വിളിക്കാം, അങ്ങനെയുള്ളൂ. മനസ്സ് നന്നായിട്ട് നമ്മൾ കൊണ്ടുപോവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ആരെയും ഇപ്പൊ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒരാളുള്ള ആളാണ് ഞാൻ, ഒരുപാട് പ്രശ്നമുണ്ട്. ഒരു ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ മരുന്ന് തന്നു. മരുന്ന് തന്നപ്പോഴത്തേക്കും ഡോക്ടർ എന്നോട് ചോദിച്ചു, കുറവില്ലേ? ഞാൻ പറഞ്ഞില്ല ഡോക്ടറെ കുറവില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഡോക്ടർ ചോദിക്കുക, മാനസികമായിട്ട് വല്ല പ്രശ്നമുണ്ടോ? ഭ്രാന്തല്ല ഞാൻ ഉദ്ദേശിച്ചേ കുടുംബത്തിൽ വല്ല മനസ്സിന് അസുഖം. ഞാൻ പറഞ്ഞുണ്ട്, അതുകൊണ്ടാണ് ഈ രോഗം മാറാത്തെ എന്ന് ഡോക്ടർ പറയാ. ആയിക്കോട്ടെ, എന്നാലും നമ്മള് വെറുതെ ഇങ്ങനെ കിടക്കുമ്പോഴേ നമ്മൾ വെറുതെയെങ്കിലും നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കും. എന്നാലും എൻ്റെ ജീവിതം എങ്ങനെയായി പോയല്ലോ എന്ന് ആലോചിക്കാത്തവരാരും കാണൂല.
ഇല്ല, തീർച്ചയായിട്ടും അതെല്ലാവരും
ഇപ്പൊ പകല് മൊത്തം സുമേഷ് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടി എൻ്റെ കൂടെ ഇപ്പൊ ഈ സമയം സ്പെൻഡ് ചെയ്തതും പലതും ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് സുമേഷ് ചെന്ന് കിടക്കുമ്പോ ചെന്ന വശം അങ്ങ് ഉറങ്ങൊന്നുമില്ല.
ഇല്ല.
ഇത്തിരി നേരം മലർന്ന് കിടന്ന് ആലോചിക്കും, ഇന്നത്തെ ദിവസം ഇന്ന് ആരെ കണ്ടു, ആരോടൊക്കെ. അതാ പറഞ്ഞ ആ ഒരു സമയം ഞാൻ ആലോചിക്കാറുണ്ട്, ഓ എന്നാലും ഇങ്ങനെയായി പോയല്ലോ, ഞാൻ ഇവിടെ ഒന്നും ഇരിക്കേണ്ട ആളല്ല, ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ഹൈ ലെവലിൽ പോകേണ്ട ഒരാളായിരുന്നു.
ഉം.
എൻ്റെ തൊഴിൽ സംബന്ധമായിട്ട് നന്നായിട്ട് പഠിപ്പിക്കാൻ നല്ലപോലെ കളിക്കുമായിരുന്നു സ്റ്റേജിൽ.
ഉം. ഉം.
കളിക്കാൻ പറ്റാത്ത ഒരു കഥകൾ വേറെ, അതൊന്നും ഇന്ന് പറഞ്ഞാൽ തീരൂല്ല.
ഉം.
അതേപോലെ പാടാൻ കഴിവുള്ള സുമേഷെ പാടുക എന്ന് പറഞ്ഞാണ്ടല്ലോ നൃത്തത്തിനേക്കാട്ടിലും മുകളിലാണ് പാട്ട്, അത് സംശയമൊന്നുമില്ല. ഇപ്പൊ സുമേഷ് അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നപ്പോഴും ഇദ്ദേഹം അവിടെ നടന്നു കഴിയുമ്പോൾ ഒരു താളത്തിനെ നടക്കുള്ളൂ, ഒരു താളത്തിനെ നടക്കുള്ളൂ.
ഉം.
എന്നാൽ സുമേഷിന് നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് ഞാൻ പാടിക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രുതി കാണൂല. മനസ്സിലായി?
അതെ അതെ അതെ.
ശ്രുതി നമുക്ക് 100-ൽ ഒരു 10 പേർക്ക് ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടാവില്ല.
ഉം.
എന്നാൽ താളം എന്ന് പറഞ്ഞാൽ 100-ൽ 100 പേർക്കുണ്ട്.
ഉണ്ട്.
അപ്പം നൃത്തം എല്ലാവർക്കും പഠിക്കാം, പാട്ടിൻ്റെ അടുത്തൊന്നും കളിക്കാൻ പറ്റില്ല, ഇല്ലേ പറ്റൂല, പറ്റില്ല.
പാട്ടെല്ലാവർക്കും പഠിക്കാൻ പറ്റില്ല, കളിക്കാൻ പറ്റില്ല.
പരീക്ഷിച്ച് നോക്കിക്കോളൂ വേണമെങ്കിൽ, ആരെ വേണേ പരീക്ഷിച്ചു, ഇല്ല ആസ്വദിക്കാം.
നമുക്ക് ആസ്വദിക്കാനേ അറിയാം, അല്ലെ?
എന്നിട്ട് ചിലർ പറയണേ, ഞാൻ ഇതെന്താ പാടാത്ത ഒരു തിരുവാതിരക്കളി ഉണ്ട് 31-ാം തീയതി എനിക്കൊരു പ്രോഗ്രാം ഉണ്ട് വൈലോപ്പള്ളിയിൽ, വൈലോപ്പള്ളി.
ആസ്വദിക്കാൻ മാത്രമേ അറിയൂ. ഇവിടെ വൈലപ്പള്ളിയിൽ.
ആ അപ്പോൾ ഇവിടെ തിരുവാതിര പഠിപ്പിക്കാൻ ഞാൻ വേറൊരു എൻ്റെ ഒരു ശിഷ്യൻ തന്നെയാണ്, അവനെ ഞാൻ ആക്കി. അവ ഒരു വരിയിൽ 5 ശ്രുതി ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിച്ചേ, നീ എന്തിങ്ങനെ പാടണത്? ആ ടീച്ചർ ഞാൻ പാട്ട് പഠിച്ചില്ല. അല്ല പഠിച്ചാ നീ ഇപ്പൊ പാടും എന്നേ അതിന് പറയാൻ പറ്റൂ. എന്നാ നീ തിരുവാതിര അവൻ പഠിപ്പിക്കും, പാട്ട് കൊള്ളൂല. അപ്പൊ അതല്ല, അപ്പൊ ഞാൻ അപ്പൊ അതെ അതുമല്ല, ആരാരോട് എന്ത് പറയുന്നു എന്ന് പറയുമ്പോഴേ പിന്നെ തരുണി ഞാൻ എന്തു ചെയ്വൂ ഹന്ത മാമക ദയതന്നെ മറന്നോ എന്ന് പറയണേ. അപ്പോ നമ്മൾ ഈ പാടുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ ഒറ്റയടിക്ക് പാടിയോണ്ടാണ് കുറച്ചും കൂടി ഒരു ലയം ഇതൊക്കെ വരണം.
ആ. ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ തരുണി സുന്ദരിയായ സഖീനെ, ഇപ്പൊ ഇന്നത്തെ കാലത്ത് സെർവന്റ് പറയുന്നതാണ് അന്നത്തെ കാലത്ത് തോഴി.
ഉം. തോഴി.
ഇന്ന് സെർവന്റ് എന്നല്ലേ പറയുള്ളൂ.
സെർവന്റ്.
അപ്പൊ ഈ തോഴീനെ സോപ്പിട്ട് നായിക പറയാണ്, എന്താ സഖി അയാൾ എന്നെ മറന്നോ, അയാൾ എന്നെ മനസ്സിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞു. ആര്?
ഉം.
ഭർത്താവിനെ കുറിച്ച് നായിക സഖിയോട് പറയണ.
ഉം.
ഇത് പറയുമ്പോൾ സുമേഷെ നല്ലപോലെ ജ്ഞാനമായിട്ട് പാടിയാലേ ആ ഭാവം വരും മുഖത്ത്.
അതെ. ഉം. ഉം.
അതാണ് സംഗീതത്തിൻ്റെ ഭയങ്കര ഒരു പ്രൗഢി, അത് ഉണ്ടാവണം.
ഓക്കെ.
അത് പറഞ്ഞുകൊണ്ട് വന്നത് ഞാൻ ഇവിടെ ഒന്നും ഇരിക്കേണ്ട ആളല്ല എന്ന് പറഞ്ഞില്ലേ.
ഉം.
ഈ പാടുന്നവർ വളരെ അപൂർവമുള്ളൂ. കലാമണ്ഡലം ഹൈദരാലി എന്ന് കേട്ടിട്ടുണ്ടോ?
ഹൈദരാലി. ആ.
ഹൈദരാലി ഇവിടെ വന്ന്
ഉം.
പിന്നെ ട്യൂൺ ചെയ്ത് തരും ആശാൻ. ആശാൻ ട്യൂൺ ചെയ്യുമ്പോൾ പിന്നെ ഞാൻ ഒരുപാട് മോഹിനിയാട്ടങ്ങൾ പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പല പല കഥകൾ ഒരുപാട്, അത് കുറേ ഉണ്ട് പറയാം. അതെല്ലാം എനിക്ക് ട്യൂൺ ചെയ്ത് തന്നേക്കണ ആശാനാണ്. അപ്പോൾ ആശാനെ കൊണ്ടുവരും. അപ്പോൾ എൻ്റെ ഭർത്താവുള്ള കാല, ഭർത്താവ് ശശിധരൻ വരെ, ശശി ഇവിടെ വന്നിരിക്കും, സത്യഭാമ ഇപ്പുറത്തിരിക്കും എന്ന് പറയും. പിന്നെ ആശാൻ ഇങ്ങനെ പെട്ടി വായിച്ചിട്ടാണ് പപ്പ പാടാം. അപ്പം എൻ്റെ അടുത്ത് പറയും, ഞാൻ പാടിത്തരാം സത്യഭാമ പെട്ടെന്ന് പാടിക്കൊണ്ടാ. അപ്പം ഇയാൾക്ക് എൻ്റെ അടുത്തൊരു അസൂയ നമ്മുടെ ഭർത്താവിന്.
ആ ആ ആ
അപ്പോൾ ഭർത്താവ് ഇടിച്ചു കയറി പാടും ഈ ആശാൻ പറയാം.
ആ അല്ല, ഭർത്താവിന് ഇതൊക്കെ കലയോട് ആഭിമുഖ്യമുള്ള ആളാണോ?
അപ്പം അല്ല, കഥകളിക്കാരനായിരുന്നു.
അത് ശരി. ആ
ആ പാടൂല. നേരത്തെ ഇവിടെ നമ്മുടെ തിരുവാതിര മാഷ കാര്യം പറഞ്ഞ പോലെയാ, ഒരു വരിയിൽ 5 ശ്രുതി ഉണ്ടാവും.
ആ ശരി. ആ, എന്നിട്ട്
അപ്പൊ എന്നിട്ട് പാടുമ്പോ ആശാൻ ഇങ്ങനെ പാടിക്കുമ്പോ ശശി മുണ്ടായിരിക്കും പറയും. ഹൈദരാലി ആശാൻ പറയും ശശി മുണ്ടായിരിക്കും സത്യം പാട് പറഞ്ഞോണ്ട് വന്നത്. അപ്പൊ വെറുതെ പാടുന്നതും എന്ത് പാട്ട് പാടുമ്പോഴും നമ്മൾ പിന്നെ എന്താണ് ഉദാഹരണം പറഞ്ഞുതരാം. സുമേഷ് ഈ ലെവലിൽ ഇത്തിരി അങ്ങോട്ട് അറിവ് വന്നോട്ടെ കലിയായിട്ട്.
അത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് ടീച്ചറെ.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം പാട്ടല്ലേ?
പാട്ടാണ്.
അപ്പൊ അതിന് ജ്ഞാനമായിട്ട് പാടുമ്പോഴാ സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം എന്ന് പറഞ്ഞ് നമ്മളെ ഭയങ്കര എന്താ നമ്മൾ ജാനകിയമ്മ ആരൊക്കെ പാടുന്ന വെച്ചാൽ അത് ഞാൻ പാട്ട് ഒരുപാട് കേൾക്കും കേട്ടാ, അതെനിക്ക് ഭയങ്കര ഹരമാണ്. അങ്ങനെ ആ പാടുന്ന ഒരു രീതി വെച്ചിട്ട് ആശാൻ പറഞ്ഞ എന്തറിയോ, ഞാനേ തൃശ്ശൂരുള്ള പേര് പറയുന്നില്ല, നേരത്തെ പറഞ്ഞൊരു പേരാണ്.
ആ
അവരുടെ അടുത്ത് ഞാൻ ചെന്നിരുന്നിട്ട് ഇതുപോലെ ട്യൂൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇതുപോലെ പാടില്ല കേട്ടോ. സത്യമ്മ നല്ല ജ്ഞാനമുണ്ട് പാട്ടിന്. അത് വെറുതെ പാടില്ല സുമേഷേ, നമ്മൾ അതിനകത്ത് അതിന് കുറേ സാങ്കേതിക വശങ്ങളുണ്ട് സംഗീതത്തിന്, അതൊക്കെ ചേർത്ത് വേണം പാടാൻ. അപ്പം ഇതെല്ലാം ഉള്ള ഞാൻ വെറും ഷൂ ആണ് ഇവിടെ, ഒന്നും അല്ലാതെ ആയിപ്പോയി. അപ്പം അതാണ് നിരാശയുണ്ട്, നിരാശയുണ്ട്, നിരാശയേ ഉള്ളൂ.
നിരാശയുണ്ടോ? നിരാശയുണ്ടോ അതില്?
ഇപ്പം ഇന്നലെ തന്നെ എൻ്റെ അടുത്ത് പഠിച്ച ഒരു കുട്ടിക്ക് ഇന്നലെയും ചെന്നൈയിലെ ഒരു അവാർഡ്, എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്തൊക്കെ നുള്ളി നുള്ളി പറക്കി പഠിച്ച ഒരാളാ, ഇന്നലെയും ചെന്നൈയിലെ അവാർഡ്. അപ്പം എൻ്റെ അടുത്ത് ഒരു ഇന്റർവ്യൂസിന് ഇപ്പം സുമേഷാണ് എൻ്റെ അടുത്ത് ചോദിക്കാതെ, ടീച്ചറിന് വല്ല അവാർഡോ പുരസ്കാരമോ വല്ലതും കിട്ടിയോന്ന്. ബാക്കി എല്ലാവരും ചോദിക്കാറുണ്ടേ, എല്ലാവരും ചോദിക്കും. ഞാൻ പറഞ്ഞില്ല, എൻ്റെ അച്ഛൻ എനിക്ക് പത്മശ്രീ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അച്ഛന് തരാൻ പാടില്ല എന്നല്ല നിയമമുണ്ടാ?
ഇല്ല, അതൊക്കെ ഒരു വെറുതെ ഒരു
അല്ലില്ല, അല്ലാതെ പത്മശ്രീ കിട്ടൂല. നമ്മുടെ അച്ഛൻ തന്നു പറഞ്ഞാൽ കുഴപ്പമില്ലോ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ചോദിക്കുന്ന അതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മേപ്പെട്ട് കിടന്ന് നമ്മൾ ആലോചിക്കുക എന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചെന്ന് കിടന്ന വശം ഉറങ്ങൂല്ലേ നമ്മൾ, കുറച്ച് കിടന്ന്.
അതെ.
അപ്പം ഇന്ന് സുമേഷ് എന്തായാലും ആലോചിക്കും.
ആലോചിക്കുന്ന സമയത്ത് ഇതെല്ലാം ഞാൻ ആലോചിക്കാറുണ്ട്. എന്നാലും പോട്ടെ, അസുഖങ്ങളൊന്നുമില്ലാത്തൊരു ശരീരം, അതാണ് ഏറ്റവും ഭാഗ്യം.
അതാണ് ഏറ്റവും വലിയ ഭാഗ്യം, വലിയ ഭാഗ്യം.
നമ്മളെല്ലാവരും അതിനെ ദൈവത്തിന് സ്തുതി പറയാവും.
അല്ല, തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ മുകളിലേക്കുള്ളവരെ കുറിച്ചാണ് അല്ലെ?
അതെ അതെ അതെ.
മനുഷ്യര്, എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്.
അല്ല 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 അതെ. ആ
പക്ഷേ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ നിരാശ വരുമ്പോൾ നമ്മൾ താഴേക്കിടയിലുള്ളവരെ കുറിച്ച് ചിന്തിച്ചാൽ, ഞാൻ അങ്ങനെയായിരുന്നു.
ആ ആ അല്ല, എന്നെ പലരും അറിയപ്പെടണ എങ്ങനെയാ അറിയോ?
അത് ഞാൻ
അവർക്ക് അവാർഡൊന്നും കിട്ടും, ഈ ജന്മം കിട്ടൂല.
ആ
അവരെ വാ ശരിയല്ല, അവർ കണ്ടെന്ന് വിളിച്ചു പറയും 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 ഞാൻ പറയും വേണ്ട വേണ്ടെന്നേ, എനിക്ക് വേണ്ടെന്ന്, അങ്ങനെ വേണ്ട.
അല്ല, അങ്ങനെ കിട്ടുന്ന അവാർഡ് വേണ്ടെന്നേ, മനസ്സിലായോ?
കലാമണ്ഡലത്തിൽ ഇരുന്നപ്പോ തന്നെ അതിൻ്റെ കൂടെയുള്ളവർക്ക് എന്താ പറയുക, ടീച്ചറിന് ഇതുവരെ ഒന്ന് ടീച്ചർ ഈ സമയത്തൊന്ന് ഈ ജൂറിന്ന് കുറച്ചു നേരം മാറിയിരിക്കും, എന്നിട്ട് ഞങ്ങൾ ടീച്ചറിനെ അങ്ങ് തന്നെ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, അങ്ങനെ വേണ്ട, നാണക്കേടല്ലേ അതൊക്കെ.
പിന്നെ
ഞാൻ കലാമണ്ഡലത്തിൽ ഇരിക്കുമ്പോൾ ഞാൻ എന്നെ അവാർഡ് അവിടെ നിന്ന് മേടിക്കുക. പക്ഷെ ഞാൻ ഇരുന്നിട്ട് ഇന്നും അവിടെ കുട്ടികൾ പറയും, ടീച്ചർ വന്നതിന് ശേഷം ഞങ്ങൾ ചായം തേക്കുന്നതെന്നാണ്. ചായ എന്ന് പറഞ്ഞാൽ മേക്കപ്പിനെ ഉദ്ദേശിക്കുന്നത്.
മേക്കപ്പ്.
അതുവരെ അവിടെ പിള്ളേർ പലതിനെ തഴഞ്ഞിട്ടിട്ടുണ്ട്. പുറത്തൊക്കെ ഉള്ള ഒരു 40 വയസ്സ് 45 വയസ്സ് നല്ല സുന്ദരിയായ പാലക്കാട് ഭാഗത്തൊക്കെ നല്ല പെൺപിള്ളേരുണ്ട്.
ആ അതെ.
ഇവർക്കൊക്കെ വേദികൾ കൊടുത്തൂടെ? ഇവിടെ ഗവൺമെന്റ് സ്ഥാപനമല്ലേ അത്.
അല്ല ഇപ്പൊ
അപ്പം ഞാൻ ചെന്നതിന് ശേഷം 2 കൊല്ലം ആ പിള്ളേർക്കൊക്കെ അടിപൊളിയായിരുന്നു. അസലായിട്ട് എനിക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. ഇവരെന്നെ നിർത്തിയില്ലേ അവിടെ. ഈ മറ്റൊരുത്തന കാര്യം, ഇവർക്ക് എന്താ കാര്യം? ഞാൻ ഫോണിലല്ലേ സുമേഷ് സംസാരിച്ചേ.
അതെ, അത് അയാളുടെ വിവരക്കേടെന്ന് മാത്രമേ പറയാൻ കഴിയൂ.
ആ വിവരമില്ല.
കാരണം നമ്മുടെ ഒരു വ്യക്തിത്വമാണ്.
ആ ആ
ഒരാൾ ഇപ്പം ഞാൻ ടീച്ചറിനെ ഫോൺ ചെയ്യുമ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് ആരുണ്ട് എന്ന് ഞാൻ അറിയുന്നില്ല, എൻ്റെ അടുത്ത് ആരുണ്ടെന്ന് ടീച്ചറും അറിയുന്നില്ല.
ആ ആ ആ അതെ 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 അതെ. ഇല്ല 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 ഇല്ല.
ടീച്ചർ വിശ്വസിക്കുന്ന എന്നെയും ഞാൻ വിശ്വസിക്കുന്ന ടീച്ചറിനെയുമാണ്.
ആ ആ
അതിന് റെക്കോർഡ് ചെയ്ത് പുറത്തു വിടുക എന്നുള്ളത് ലോകത്തെ ഏറ്റവും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശമായ പരിപാടി.
ആ എന്നിട്ട് അല്ല ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് കലാമണ്ഡലക്കാര് നിങ്ങളിങ്ങനെ ആ ടീച്ചറിനെ ആ ടീച്ചറിന്റെ ഭർത്താവ് കഥകളി ആശാനും പറഞ്ഞത് കൊണ്ട് നിങ്ങളെ മാറ്റുന്നു എന്ന് എന്താ ഇവരെനിക്ക് എഴുതി തരാൻ? ഞാൻ പുളിക്കുക അതിനിത്തിരി ഗവൺമെന്റിന്. അതെന്താന്നൊന്നുമില്ല. ഞാൻ 2 കൊല്ലത്തിലെ ഇതിൽ ഞങ്ങൾക്കൊരു അഴിച്ചുപണി ഞങ്ങൾ വേണമെങ്കിൽ ചെയ്യാറുണ്ട്. അതിൽ നിങ്ങൾ പുറത്ത് നിങ്ങൾ ഇറങ്ങണം എന്നുള്ള അന്തസ്സുണ്ട്.
പുറത്താക്കുന്നു. അല്ല, അതിനൊരു അന്തസ്സുണ്ടല്ലോ.
ആ അതല്ല, അല്ലാതെ ഇവർ ഫോൺ ചെയ്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ അതാണ് ഇതാണ് നിങ്ങൾ ടീച്ചറെ പറഞ്ഞു.
തീർച്ചയായിട്ടും.
ഞാൻ പബ്ലിക്കായിട്ട് വല്ല കവലയിലും പറഞ്ഞ ഇല്ലല്ലോ, ഞാൻ അവൻ്റെ അടുത്തല്ലേ പറഞ്ഞത്.
അതെ,
അതിന് അന്നെന്താ അവർ അങ്ങനെ എഴുതി തരാൻ? ഞാൻ അതിന് ഞാൻ കോടതിയിൽ പോകുന്ന അവർക്കറിയാം. അത് തെറ്റല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് രാഷ്ട്രീയം. ആരെയും മര്യാദയ്ക്ക് ഒരു സ്ഥാപനം കൊണ്ടുപോകണമെങ്കിൽ അവിടെ ഇന്നും അവിടെ ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടിയുണ്ട് കലാമണ്ഡലത്തിൽ. ഇപ്പം ഒരൊറ്റ ഇന്നും ഞങ്ങൾ ഇന്നലെ അവിടെ സംസാരിച്ചുള്ളൂ വൈലോപ്പള്ളിയിൽ. ഒരു നിലവാരമില്ലാണ്ട് പഠിച്ചിറങ്ങണ പിള്ളേർ
പിള്ളേരാണ്. അല്ല, ഇതെല്ലാം നമ്മുടെ സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലാണല്ലോ വരുന്നത്.
അല്ല വരുന്നത്. ആ
അപ്പോൾ അത് ഇടത് സർക്കാരായിക്കോട്ടെ വലത് സർക്കാരായിക്കോട്ടെ, കലയുമായി ഇട്ടല്ലാതെ കൊലയുമായി ബന്ധം കാണും, കലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ്.
ആ
ഇപ്പം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിലെ AK ബാലനായിരുന്നാലും ഇപ്പോഴത്തെ സജി ചെറിയനായിരുന്നാലും അതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൽ ഇരുന്ന ആരായിരുന്നാലും ഈ കലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ആ വകുപ്പ് ഭരിക്കാൻ വരുമ്പോൾ അത് എങ്ങനെയാ അത് ശരിയാവുക?
അത് മാത്രമല്ല, നമ്മൾ ഈ സൗത്ത് ഇന്ത്യൻ ആർട്ട് ഫോമാണ് ഇത് മൂന്നും, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി. ഇതിൻ്റെ അതോറിറ്റീസിനെ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ടീച്ചേഴ്സിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവിടെ പോസ്റ്റ് ചെയ്യണം. അപ്പോഴേ കുട്ടികൾക്ക് നിലവാരമുള്ളൂ.
നിലവാരം ഉണ്ടാവുള്ളൂ.
ഇതെന്താണെന്നറിയാം, അവിടെ ഇവിടെ നുള്ളി പറക്കി പഠിച്ച ടീച്ചർമാർ ഇതേപോലെ പിടിയും വലിയിലും കുറേ ടീച്ചർമാർ കയറിയിട്ടുണ്ട്.
പക്ഷേ അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്?
ആ
ഇനിയുള്ള കാലങ്ങളിൽ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊന്നും മറ്റു സ്ഥലങ്ങളിൽ ഒരു വിലയില്ലാതായി പോവില്ലേ?
ഇല്ല, വിലയില്ല. പൊതുവെ ഇവിടെ കലാമണ്ഡലത്തില് കുറച്ചൊക്കെ വില, ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങൾ സെറ്റിൽ ചെയ്തൊക്കെ ആയി ഇവിടെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഇവിടെ തിരുവനന്തപുരത്തിലുള്ള ചില ടീച്ചേഴ്സ് പറഞ്ഞെന്തറിയോ, വടക്കുന്ന് വന്ന് ഇവിടെ ആളാവണ്ട എന്നാ പറഞ്ഞ.
അത് ശരി.
ആ ഞാൻ ഇടിച്ച് കയറി സുമേഷ ഫസ്റ്റ് ഒരു വരിയിൽ ഒന്നാമത് കയറി. നമ്മുടെ സാമർഥ്യം കൊണ്ട് ഒരു പരിധി വരെ അങ്ങനെ പറയാം, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ കൊണ്ട്. തൊഴിൽ കുട്ടികളൊക്കെ കളിച്ച് കളിച്ച് ഒരുപാട് സമ്മാനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നമ്മളിന്ന് അംഗീകരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ഇടിച്ച് കയറി ഫ്രണ്ടിൽ കയറിയ ആളാണ്. അല്ലാതെ നമ്മൾ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അയ്യോ നമ്മൾ നാം ചോദിച്ച് ഇവിടെ വീട്ടിൽ ഇരിക്കുക, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കാൻ പാടില്ല.
വീട്ടിലിരുന്നോളാം. അല്ല അല്ല
നമ്മൾ ഏത് ഫീൽഡിലും ഇടിച്ച് കയറണം, അതിലൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, നമുക്ക് നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ എന്തിന് പിന്നോക്കം നിൽക്കണം?
ആ അവൻ നിൽക്കണ്ട, ഇരിക്കണ്ട, അതാ പറഞ്ഞു ഞാൻ.
നമ്മൾ മുന്നോട്ട് തന്നെ ഇടിച്ചു കയറണം. കാരണം
എന്നിട്ട് പോലും ഇവിടെ ഒന്നും ഇരിക്കേണ്ട ആളല്ലാന്നേ ഞാൻ പറയുള്ളൂ. ഞാനിപ്പോഴും എൻ്റെ കഴിവ് വെച്ച് ഞാൻ കളിക്കണമെങ്കിൽ ഈ പ്രായത്തിൽ ഞാൻ കളിച്ച് കാണിച്ചു കൊടുക്കില്ലേ.
തീർച്ചയായിട്ടും
നമ്മളിപ്പോൾ പഴയതല്ലല്ലോ സുമേഷ്, എന്നും പുതിയതെടുക്കുമ്പോൾ നമ്മൾ കളിച്ച് കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഒരു വിഷയമില്ല കളിക്കാൻ. അതല്ലേ വലിയ ദൈവാനുഗ്രഹമല്ലേ.
വലിയ വലിയ ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹം അതാണ്.
ആ ഈശ്വരാധീനമാണ് അവൻ.
പിന്നെ അതുപോലെ അതെ
നമ്മൾ എന്നും അമ്പലത്തിൽ പോയില്ലെങ്കിലും നമ്മൾ രണ്ടു നേരം നാമം ജപിച്ച് എല്ലാം അസുഖം നേരം വെളുപ്പിച്ച് നമുക്ക് ജീവൻ തരണമെന്ന് രാത്രി കിടക്കുമ്പോൾ പ്രാർത്ഥിക്കാറുള്ളൂ.
പ്രാർത്ഥിക്കാറുള്ളൂ.
എന്നാൽ സൈലന്റ് അറ്റാക്ക് വന്നുകൂടാന്നില്ലല്ലോ, അതും വരും, എല്ലാം വരും.
ഏയ് അപ്പൊ എന്തായാലും ഇത്രയും സമയം DNA ന്യൂസിന് വേണ്ടി സ്പെൻഡ് ചെയ്തു. അത് മാത്രമല്ല വളരെ രസകരമായിട്ട്, അതായത് ഒരു കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് നൃത്തത്തെക്കുറിച്ച് വളരെ അറിവുള്ളത് കൊണ്ട് എനിക്ക് പറഞ്ഞതിലൊക്കെ വേണ്ടി.
അതെ അതെ അതെ, പാട്ടും എല്ലാം വന്നു.
അപ്പോൾ ഒരുപാട്
അല്ല അല്ല, ഇനി അറിവ് ഇത്ര അറിവ് മതി ജഡ്ജായിട്ട് പോവാൻ.
അടുത്ത തവണ എനിക്കൊരു ചാൻസ് എവിടെയെങ്കിലും ഒന്ന് ഒപ്പിച്ചു തരണം. കാരണം കുറച്ച് സാമ്പത്തിക വിഷയമുണ്ട്, അതുകൊണ്ട് തീർക്കണം.
അതല്ല, രണ്ടുപേരും അതുകൂടെ പറഞ്ഞിട്ട് നിർത്താം.
ആ
രണ്ടുപേരും ജഡ്ജായിട്ട് പോവാ.
ആ
അവരുടെ കഴിവ് തന്നെ തദൈവ. അപ്പൊ ഒരുത്തൻ തോട്ടില് പശുവിനെ കഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ ഷണ്ണ എവിടെ പോണേ? ഞങ്ങളൊരു ജഡ്ജി പറഞ്ഞു പോവാ. നീ വരണ, ഞാനും വരുന്ന അണ്ണ. പശുവിനെയൊക്കെ അവിടെ ഇട്ടിട്ട് അവരും പോകുന്നൊരു ജുബയൊക്കെ ഇട്ട് നാലുപേര് ഭസ്മൊക്കെ അടിച്ച് ഇവരെ കൂട്ടത്തിൽ കൂടി പറയാൻ പറ്റുമോ?
കുറിയടിച്ചിട്ട്
മദ്രാസിൽ അഡ്രസ്സൊക്കെ കൊടുക്കും. ഇതാരന്വേഷിക്കാൻ പോണ?
ഇതാണ് ജഡ്ജസ് ഇപ്പോഴത്തെ.
ജഡ്ജി
അപ്പൊ ഇത്രയും ഞാൻ പാടി ജതിയൊക്കെ പറഞ്ഞപ്പോ ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
ഇനി ഒരു ജുബ്ബ മേടിക്കണം.
അതെ, എനിക്ക് ഞാൻ എന്തായാലും ട്രൈ ചെയ്യും കേട്ടോ, കാരണം കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
അല്ല, അങ്ങനെയല്ല, സത്യഭാമ ടീച്ചറിന്റെ ശിഷ്യനാന്ന് പറഞ്ഞാൽ ഇനി.
അതെ, ആരെങ്കിലും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ടീച്ചർ അങ്ങ് സമ്മതിച്ചു കൊടുത്തേച്ചാൽ മതി.
പിന്നെ നമ്മൾ സർട്ടിഫിക്കറ്റൊക്കെ തരും.
ആ ആ ഒരു കാര്യം കൂടെ, അതായത് ഇത് നമ്മുടെ സംഗതികളൊക്കെ ഇപ്പം ഏകദേശം ബോധ്യമായല്ലോ. അപ്പോൾ എന്താണ് ഈ പൊതു തലമുറയിലുള്ള ഒരുപാട് കുട്ടികളിൽ ഈ രംഗത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്, അവരുടെ പാരൻസിന് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം.
അതായത് മെസ്സേജ് എന്ന് പറയാനായിട്ട് നല്ല അടിസ്ഥാനപരമായിട്ട് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ കണ്ടെത്തണം. എല്ലാവിടെ പട്ടിയുടെ വാലിലും ഭരതനാട്യമാണ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ നമ്മൾ ഓടിച്ചെന്നൊരു ടീച്ചറിന് ദക്ഷിണ വയ്ക്കരുത്. നല്ല എന്നിട്ട് എൻ്റെ അടുക്ക് പഠിക്കാൻ ഒരു കുട്ടി വരുമ്പോൾ ഞാൻ പറയും, നീ എൻ്റെ അടുത്ത് നിർത്തിപ്പോക്കോ, വിരോധമില്ല, എന്നെക്കാട്ടിലും ഒരു പടി മേലെയുള്ളിടത്ത് ഇനി പോവാവും, താഴെയുള്ളിടത്ത് പോവാല്ലേ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല ടീച്ചേഴ്സിനെ കണ്ടെത്തുക. അടിസ്ഥാനപരമായിട്ട് പഠിക്കുകയാണെങ്കിൽ നല്ല മിനിമം ഏറ്റവും കുറഞ്ഞത് 2 വർഷമെങ്കിലും ബേസ് ചവിട്ടി പഠിക്കണം. അപ്പം എൻ്റെ കുട്ടികളൊക്കെ നല്ല കാല് സാധകം എന്ന് പറഞ്ഞാൽ ഫുട് വർക്ക്, കാലുകൊണ്ട് നല്ല മണിമണിയായിട്ട് സാധനങ്ങൾ ചെയ്യണം. അതിനാക്കിയെടുക്കുന്ന ടീച്ചേഴ്സിനെ കണ്ടുപിടിക്കണം. വെറുതെ ചെന്ന് കൊണ്ടാക്കുമ്പോഴത്തേക്കും 3 മാസമാകുമ്പോഴത്തേക്കും ഗുരുക്കന്മാർ പറയണ എന്താ അറിയോ, അതായത് പിന്നെ അടുത്ത മാസം അരങ്ങേറാട്ടോ. അപ്പൊ അവര് തന്നെ അന്തം വിടും. ആര്? കൊച്ചിൻ്റെ അമ്മ എന്താ.
ഇത്ര പെട്ടെന്ന് ഞാൻ പഠിച്ചോ?
അപ്പൊ നോക്കുമ്പോ എന്താന്നാ സുമേഷ, ഒരു ഉടുപ്പിടിക്കും, ഒരു ഉടുപ്പിടിച്ച് മേക്കപ്പൊക്കെ ചെയ്ത് 2 പീലി ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നെ അങ്ങ് തുടങ്ങും. ഇങ്ങനെ കയ്യും വെച്ചിട്ട് ഒരു 10-20 പിള്ളേരെ കൂട്ടത്തിൽ ആ കുട്ടീനെ ഓടി കളിക്കും. കറക്റ്റ് തുണി വീണ വരെ ഓടിക്കൊണ്ട് കളിക്കും. ഒരു പാട്ടിട്ട് കൊടുക്കും. എന്നിട്ട് അതിന് നല്ല പൈസയും മേടിക്കാം. അരങ്ങേറ്റാണ്. അപ്പൊ അങ്ങനെയല്ല, അതല്ല അരങ്ങേറ്റം. അടിസ്ഥാനപരമായിട്ട് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ കണ്ടെത്തേണ്ട ജോലി പാരൻസിനാണ്. അത് നല്ല സ്ഥലം കണ്ടെത്തി പഠിക്കുക, നല്ല പ്രോഗ്രാം ചെയ്യുക. ഒരു ആദ്യമേ പ്രോഗ്രാമല്ല, ചെറിയ ചെറിയ രീതിയിലുള്ള അരങ്ങേറ്റം ചെയ്യുക. അരങ്ങേറ്റം ചെയ്തിട്ട് ഇതുപോലെ മത്സരത്തിന് പോവാതിരിക്കുക. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. എന്തിനാ മത്സരം? മത്സരം വേണ്ട. നല്ല നല്ല ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കുട്ടികളാണെങ്കിൽ അവരുടെ പള്ളികളിലൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. മുസ്ലിംസിൻ്റെ പള്ളിയിലല്ലേ പരിപാടികൾ ഇല്ലാത്തുള്ളൂ.
ഇല്ലാതുള്ളൂ.
പക്ഷേ മുസ്ലിംസൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്, പഴയ കാലമൊന്നുമല്ല. അങ്ങനെ നല്ല നല്ല പ്രോഗ്രാംസ് ചെയ്യാം. പിന്നെ എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പരിപാടികളൊക്കെ ഗവൺമെൻറ്റിൽ, ഞാൻ ഈ കോൺഗ്രസ് ഭരിച്ചപ്പോഴും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചപ്പോഴൊക്കെ നിശാഗന്ധിയിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഈ അമ്പ വരണമാല്യം കൊണ്ട് നടക്കണ കഥ അറിയും, ഞാൻ നീണ്ടുപോയത് എന്ന് പറഞ്ഞ പോലെ അമ്പ വരണമാല്യം കൊണ്ട് ചെന്നിട്ട് അത് പിന്നെ കഥ, വലിയൊരു കഥയാണത്.
സാരല്ല.
അമ്പ അംബിക അംബാലിക ഒരു കഥയാണ്.
ആ
ആ കഥയിൽ ഷോർട്ടായിട്ട് നമ്മൾ പറയണത് അമ്പ വരണമാല്യം കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ ഇവരെടുത്തൊക്കെ, അപ്പോൾ എല്ലാ മന്ത്രിമാരും പറഞ്ഞ, കോൺഗ്രസ്സിലും പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റിലും പറഞ്ഞിട്ടുണ്ട്, BJP പിന്നെ ഇതുവരെ കയറിയിട്ടില്ല.
അപ്പോൾ അത് വലിയ വലിയ ആൾക്കാർക്കുള്ള പരിപാടി അത് നിശാഗന്ധി ഫെസ്റ്റ്.
അല്ല, ഈ വലിയ വലിയ ആൾക്കാരാ.
അല്ല സുമേഷ, ആരാ വലിയ ആൾക്കാർ?
ആ, അതാ
ലക്ഷ്മി ഗോപാലസ്വാമി, മഞ്ജു വാര്യര്, ശോഭന, ഇതാണ് അവരെ കണക്കിൽ വലുത്.
ശോഭന.
അപ്പോൾ നമ്മൾ കളിക്കാണ്ടായി ആയി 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 പിള്ളേരെ പുറകിലിരുന്ന് ദ്രവിച്ചു, തുരുമ്പെടുത്തു എന്നൊക്കെ പറയില്ലേ. എന്താ നമുക്കെന്താ കളിച്ചാൽ പറ്റില്ലേ? അപ്പൊ ഇവര് വലിയ വലിയ ആൾക്കാരെന്ന് പറയുന്നവർ അല്ലെങ്കിൽ മദ്രാസിൽ നിന്ന് കൊണ്ടുവരാം, കുറെ രമാ വൈദ്യനാഥൻ, അങ്ങനെ കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ നമ്മുടെ Kalamandalam, Sankara college, RLV college, SST കോളേജൊക്കെ എന്തിനാ വെച്ച് കൊണ്ടുനടക്കണ എന്തിനാ ഇവര്?
അതെ അതെ.
അപ്പൊ അതല്ല, അപ്പൊ അങ്ങനെ പ്രോഗ്രാം കൊടുക്കാനും കുട്ടികളുടെ ചെറിയ സെക്ഷൻ്റെ പരിപാടി നടത്തണം.
അത് വളരെ
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു തിരുവനന്തപുരത്ത് തന്നെ ഒരു 10 സ്ഥാപനം എടുക്കുക, ഞാൻ തയ്യാറാണ് അതിന്. ഈ 10 സ്ഥാപനത്തിലെ ഒരു 5-5 കുട്ടികളെ വീതം സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്രോഗ്രാം ഒന്നിച്ച് ചെയ്യുക. എന്തെല്ലാം കഥകളൊക്കെ ചെയ്യുക, ഓരോ സ്റ്റോറികളെ, കഥകൾ, പല കഥകൾ എന്തെല്ലാം ചെയ്യാം.
അതെ അതെ അതെ. അല്ല, കാരണം
ഇതൊന്നും ഇനി പ്രതീക്ഷിക്കേ വേണ്ട.
കേരളം എന്ന് പറഞ്ഞൊരു കലകളുടെ തന്നെ ഒരു കേദാര ഭൂമിയായിരുന്നു അല്ലേ പണ്ട്.
ആ ആ ആ ഇല്ല ഇല്ല, ഇതിപ്പോ മോഹിനിയാട്ടം LP സെക്ഷൻ്റെ ഒക്കെ എടുത്തു കളഞ്ഞു, യുവജനോത്സവത്തിന് എടുത്തു കളഞ്ഞു LP section എന്ന് പറഞ്ഞാൽ ഈ LP സെക്ഷൻ്റെ കുട്ടീനെ അടിയിലൊക്കെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വലിയ ഷോളൊക്കെ ഇടിപ്പിച്ച് ഇങ്ങനെ മോഹിനിയാട്ടം കളിപ്പിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ആരൊക്കെയോ അത് കണ്ടിട്ടൊരു വിഷമം തോന്നിയിട്ടാണ് ആ സെക്ഷൻ്റെ മോഹിനിയാട്ടം എടുത്ത് കളഞ്ഞു കുട്ടികളുടെ.
ഇന്നിപ്പോ കലകളില്ലല്ലോ കേരളത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എടുത്തു കളഞ്ഞു.
അതില്ല, വികാരവും വിചാരവും തമ്മിൽ തിരിച്ചറിഞ്ഞാലേ മോഹിനിയാട്ടം പഠിക്കാൻ പറ്റൂ. എന്നിട്ട് സ്വാതിരുന്നാൾ എഴുതി വെച്ചേക്കണ എല്ലാം ഇതിപ്പോൾ ഈ കേൾക്കുന്ന നൃത്താധ്യാപകർ വല്ലവരും കേൾക്കണമെങ്കിൽ തന്നെ അവർക്കും കൂടെ ഒരു അറിവായിട്ട് ഞാൻ പറയട്ടെ, സ്വാതി തിരുനാൾ എഴുതി വെച്ചിരിക്കണ കുറച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ളൂ, വളരെ കുറച്ച്, 35-ാമത്തെ വയസ്സിൽ മരിച്ചല്ലോ.
പഠിക്കാൻ കഴിയുള്ളൂ.
ആ എഴുതിയിട്ടുള്ള എല്ലാ പാട്ടുകളും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സ്ത്രീകളുടെ ബന്ധപ്പെട്ടിട്ടുള്ള വരികളാണ് അത്രയും. അപ്പം അങ്ങനെ വരുമ്പോൾ അതിനകത്ത് കൂടുതലും സെക്സാണ്. മണിയറ ഒരുക്കുന്നതും നീ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പറ്റൂല അങ്ങനെ പറയുന്ന ഒരു കഥ എടുത്തിട്ടൊരു കുഞ്ഞു കുട്ടീനെ നമ്മളെങ്ങനെ പഠിപ്പിക്കും?
അതെ.
പറ്റൂല. എന്ന് വെച്ചാൽ അങ്ങനത്തെ പുള്ളി എഴുതി വെച്ചേക്കണ. പിന്നെ എഴുതിയിട്ടുള്ളത് ഇരയിമ്മൻ തമ്പി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വളരെ കുറവാണ് പാട്ടുകൾ മോഹിനിയാട്ടത്തിനെടുക്കാൻ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പാരൻസ് എന്ത് ചെയ്യും, ഈ കൊച്ചു പിള്ളേർ മോഹിനിയാട്ടം പഠിക്കാൻ കൊണ്ടാക്കും. അതല്ല, അത് ഇത്തിരി മുതിർന്നാലേ അത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം സുമേഷ് പറഞ്ഞ പോലെ പാരൻസിനും കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, മര്യാദയ്ക്കൊരു തൊഴിൽ പഠിക്കുക. എവിടെ ചെന്നാലും നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ കിട്ടും. ഒരു കുട്ടീനെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ പോയി, ഏതോ നാട്ടിൽ പൊക്കോ, അപ്പോൾ ആ പയ്യന് ഭർത്താവിനും കൂടെ ഇഷ്ടപ്പെടണം. ആ കുട്ടിയുടെ ഭർത്താവിന് ഇഷ്ടമാണെങ്കിൽ, എൻ്റെ എത്രയോ കുട്ടികൾ ക്ലാസ് ഇട്ടേക്കണവരെ വെളിനാടുകളിലൊക്കെ. അതുപോലെ കുറേ പിള്ളേരെ പഠിപ്പിച്ച കാശുണ്ടാക്കിക്കൂടെ?
പിന്നെ അതെ, അവർക്ക് പ്രത്യേകിച്ചൊരു സമയം നിഷ്ഠയില്ല.
ഉണ്ടാക്കാം, ഉണ്ടാക്കാം, ഉണ്ട് എന്നാ ഇഷ്ടല്ലേ.
രാവിലെ പോകണ്ട, ഓഫീസിൽ. ഇപ്പോൾ ഈ നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സൊക്കെ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമൊക്കെ അപേക്ഷിച്ചിട്ട് എന്താണ്?
ആ ഭയങ്കരമാണ് അവിടെയുണ്ട് കുട്ടികൾ, നടുവും വയ്യ, കണ്ണു രണ്ടും പോയി, കണ്ണും പോയി, നട്ടെല്ലിനൊക്കെ വേദന.
ആ
ഇവിടെ ഈ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന കുട്ടികളോട് പഠിക്കാൻ വരുമ്പോൾ അവർക്ക് വയ്യ, ഇരുന്നിരുന്നിരുന്നേ കണ്ണും പോയി നടുവും പോയി.
ഇരുന്ന് വയ്യ. അതാണ് കല. ഇത് ഒന്ന് പഠിച്ചെടുത്ത്
എന്നിട്ട് ഇവിടെ വരുമ്പോഴാണ് എല്ലായിടും നിവർത്തം ജോലി. എനിക്ക് പിള്ളേർ ഇവിടെ ഒന്ന് കളിച്ച് നല്ല വിയർത്തൊക്കെ പോകുമ്പോൾ അവർ സുഖമായിട്ട് കിടന്നുറങ്ങും.
കളിച്ചിട്ട്
അത്ര നല്ല ദേഹം അനങ്ങിയിട്ടുള്ള ഒരു തൊഴിലല്ലേ ഇത്, എക്സസൈസ് അല്ലേ. ഇപ്പൊ ഡോക്ടേഴ്സൊക്കെ ചെന്ന് കയറി പക്ഷെ എന്താ പറയുന്നത്, എക്സസൈസ് ചെയ്യൂ, നടക്കൂ, ഓടൂ, ചാടൂ.
ചെയ്യൂ.
ഡാൻസ് ഇഷ്ടമുള്ള ഡോക്ടേഴ്സ് ആണെങ്കിൽ ഡാൻസ് പഠിക്കാൻ പറയും, അത് ഇഷ്ടമില്ലാത്തവരുണ്ട്.
അതെ. പക്ഷെ ഇപ്പോ ഈ കണക്കിന് പോവാണെങ്കിൽ ഇനി ഇതെല്ലാം ഇവിടെ അന്യം നിന്ന് പോകും അല്ലേ കേരളത്തിൽ?
പോവും പോവും.
കാരണം പക്ഷേ തമിഴ്നാട്ടിലെ സ്ഥിതി വ്യത്യസ്തമാണ്.
ആ അവിടെ ഒരുപാട് സഭകളുണ്ട്.
സഭകളുണ്ട്, അത് മാത്രമല്ല അവർ വളരെ ദൈവികമായിട്ടല്ലേ എല്ലാം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ അങ്ങനെയൊന്നും ഇതുപോലത്തെ തറ ടിക്കറ്റ് മത്സരങ്ങളൊന്നുമില്ല.
ആ
ഇല്ല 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 ഇല്ല.
മത്സരങ്ങളൊന്നുമില്ലല്ലോ, അവർ വളരെ പക്ഷെ ഇത് വളരെ
ഇതിപ്പോൾ മത്സരം എന്ന് പറഞ്ഞാൽ നല്ല ജഡ്ജസിനെ കൊണ്ടിരുത്താൻ എനിക്ക് ഇവർ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറയാനുള്ളത്, നല്ല ജഡ്ജസിനെ വിളിക്കാൻ ഒരു പാനൽ ഉണ്ടാക്കണം. അപ്പം ഞങ്ങൾ സീനിയേഴ്സായിട്ടുള്ള ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് സീറ്റ് വേണ്ട, ഞങ്ങളിങ്ങനെ പാനൽ ഉണ്ടാക്കിയപ്പോൾ ഞാൻ സത്യമായിട്ട് പോകുന്നുള്ളത് എൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ എല്ലാവരും സത്യഭാമ ടീച്ചർ ജസ്റ്റാണ്. ആരും ഞാൻ സുമേഷ എവിടെയൊക്കെ ജഡ്ജ് ആയിട്ടിരുന്നാലും ഇന്നത് വരെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എന്നെ ചീത്ത വിളിക്കാനോ പിടിക്കാനോ ഒന്നും. എന്നുവെച്ചാൽ നമ്മൾ റിമാർക്സ് അപ്പം തന്നെ പറയണം.
പറഞ്ഞു. ആ
ആ എന്നിട്ട് ഞാൻ പറയും, ശരി നീ ഒരു ജതി പറ താളട്ട്, നീ ഒരു ജതി താളട്ട് പറഞ്ഞ, എന്നിട്ട് പറ ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ അതാ, നീ ഇത്രയും പറഞ്ഞല്ല, നീ ഒരു ജതി പറഞ്ഞു താളട്ട്, ഈ ഇങ്ങനെ ജി അടിച്ചാൽ മാത്രം പോരാ മോനെ, നീ ഒരു ജതി പറ താളട്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ വന്ന വഴി പോവും. പക്ഷെ എനിക്ക് അങ്ങനെ പറയേണ്ടതായിട്ട് വന്നിട്ടില്ല. എന്നാലും നമ്മൾ ഞാൻ ഇങ്ങനെ സംസാരിക്കണ എന്താന്ന് വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ 100% യോഗ്യതയുണ്ട്. അതുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ്
ആത്മവിശ്വാസം 100% ഉണ്ട്. ഞാൻ ഇന്ന് വരെ ഒരു കുട്ടികളെ ഒരാളെ ദ്രോഹിച്ചിട്ടുമില്ല. പറഞ്ഞില്ലേ ഈ പ്രായത്തിൽ എന്താ ഇങ്ങനെയെന്ന് വെച്ചില്ലേ, നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാണ്ടല്ലോ നല്ല വളരെ നല്ലതായിട്ട് കൊണ്ടുപോയാൽ നമ്മൾ ആരെങ്കിലും പക്ഷേ ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അടി കൊണ്ട് അടി കൊണ്ടിട്ട് പോരില്ല, തിരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ സംസാരമാണ്, നമ്മൾ അടിക്കുക എന്നുള്ളതല്ല.
തിരിച്ചു കൊടുക്കണം. മനസ്സിലായി.
ഒരാളൊരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞാൻ മറുപടി പറയണ കൂട്ടത്തിലാണ്, കേട്ടിട്ട് പോരില്ല.
അല്ല, അത് വേണമല്ലോ അല്ലേ? നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മറുപടി പറഞ്ഞിരിക്കണം.
വേണം വേണം വേണം, ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയും പറയും പറയും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല, എന്നാൽ കേട്ടിട്ട് പോന്നല്ലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടാവും.
ഉറക്കം വരില്ല. അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഇത്രയും സമയം, ഒരുപാട് സമയം, വിലപ്പെട്ട സമയം, കാരണം ക്ലാസ് ഉണ്ട്, അതൊക്കെ അറിയാം. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം DNA ന്യൂസിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചു.
ക്ലാസ് വൈകുന്നേരമേ ഉള്ളൂ, 6 മണിക്കേ ഉള്ളൂ.
അതിന് പ്രത്യേകം നന്ദി. അതുപോലെ തന്നെയാണ് ഇനിയും ഒരുപാട് പേരെ, എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് കുട്ടികളെ ഈ നൃത്തം പരിശീലിപ്പിച്ച് അവരെ പ്രാപ്തരാക്കിയിട്ടുണ്ട്.
ഉണ്ടോ കുറേ പിള്ളേർ പഠിപ്പിച്ചു പോയതാ, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും 4 വയസ്സ് മുതലുണ്ട്. ആ, അമ്മൂമ്മയായിട്ടും അമ്മയായിട്ടും ആൻറ്റിയായിട്ടും എല്ലാ പ്രായക്കാരും ഉണ്ട്.
അപ്പൊ ഇനിയും ഒരുപാട് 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 ഉണ്ട് ഉണ്ട്
ഉണ്ട്. 68 വയസ്സായ ആൾ വരെ വൈലോപ്പള്ളിയിൽ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ എന്തായാലും ഇനിയും വളരെ ഒരുപാട് പേര് ഇതേപോലെ ഈ കലയുടെ ഒരു വെളിച്ചം പകർന്നു കൊടുക്കാൻ ടീച്ചർക്ക് കഴിയട്ടെ.
ആ,
ഇതുപോലെ ഊർജ്ജസ്വലതയോടുകൂടി ഇത്രത്തോടെ തമാശയോടുകൂടി.
അതേപോലെ തന്നെ എനിക്ക് പറയാനുണ്ടെങ്കിൽ DNA ഈ ചാനല് പിന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരും സുമേഷിനും എല്ലാവർക്കും എന്നെ ഈ വിളിച്ച് ഇങ്ങനെ ഒരു അവസരം തന്നല് ഉള്ളത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ പരിഭവങ്ങളും പരാതികളും ഒക്കെ ഉണ്ടാവുമായിരിക്കാം, കുറേ കമൻസും വരും. അതെല്ലാം നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
എന്തായാലും നന്ദി ടീച്ചർ, നമസ്കാരം.